നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്, മുടി നല്ല നീളത്തിൽ വളരാൻ വേണ്ടിയിട്ട് ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകുമെന്നുള്ളത്. ഇപ്പൊ ചിലർ പറയും, എനിക്ക് നല്ല നീളമുള്ള മുടിയായിരുന്നു, ഞാൻ ഒരു ലെയർ കട്ട് ചെയ്തു, അതിനുശേഷം എനിക്ക് മുടി വളർന്നിട്ടേയില്ല താഴോട്ടെന്ന് പറയും. ചിലർ പറയും, എനിക്ക് ഒട്ടും ലെങ്ത് വെക്കുന്നില്ല, എന്താ കാര്യം എന്ന് അറിഞ്ഞൂടാ, അറ്റമൊക്കെ പൊട്ടി പോകുന്നതാണോ എന്നറിയുന്നില്ല എന്ന് പറയും. അപ്പൊ ഇതിനൊക്കെ നമുക്ക് എന്താണൊരു പ്രതിവിധി? അല്ലെങ്കിൽ ചിലർക്ക് ഷോർട്ട് ഹെയർ ഇഷ്ടമുള്ളവരുണ്ട്, അതായത് നന്നായി മുടി വളരും, പക്ഷെ അവർക്ക് എപ്പോഴും മുടി ഒരു ലെവലിൽ വെട്ടിയിടാനായിരിക്കും താല്പര്യം. അപ്പൊ അങ്ങനെ നമ്മുടെ മുടിക്ക് കുറച്ചും കൂടെ നീളം വയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ നമുക്ക് മുടിയെ 3 കാറ്റഗറി ആയിട്ട് തരംതിരിക്കാം. ഒന്നാമത്തെ മുടി എന്ന് പറഞ്ഞാൽ നല്ല ലെങ്തിൽ നല്ല എന്താ പറയുക, സ്ലീക്കായിട്ട് കിടക്കുന്ന മുടി നമ്മൾ പറയും. നാച്ചുറലി തന്നെ വേറെ ട്രീറ്റ്മെന്റ്സ് ഒന്നും എടുക്കാതെ തന്നെ മുടി നല്ല നീണ്ട് ഒരേ ഇതിൽ ഷൈനിങ് ആയിട്ട് കിടക്കുന്ന ഒരു ഇതുണ്ട്, ഷൈനി ആയിട്ട് നല്ല രസമായിട്ട് കിടക്കും. അപ്പൊ ഇങ്ങനെയുള്ള മുടിയാണെങ്കിൽ അധികം മെയിൻ്റനൻസ് ഒന്നുമല്ല. അപ്പൊ അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുടിക്ക് പ്രത്യേകിച്ച് നമുക്കൊരു 4 to 5 months അല്ലെങ്കിൽ ഒരു 6 മന്ത്സിൽ ഒരിക്കൽ അറ്റം ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കുക എന്നുള്ള ഒരു രീതി, അല്ലെ ഹെയർ കട്ട് ചെയ്യുമ്പോൾ ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ലെങ്ത് വെക്കും. കാരണം ഇവർക്ക് ബ്രേക്കേജോ ഡാമേജോ ഒക്കെ വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. മാത്രമല്ല ഇപ്പൊ തലയിലെ സിബം, അതായത് നമ്മുടെ നാച്ചുറൽ ഓയിൽ പ്രൊഡക്ഷൻ വന്നു കഴിഞ്ഞാൽ പോലും ഇപ്പൊ സ്ട്രെയിറ്റ് ഹെയർ അല്ലെ ആ സ്ട്രാൻഡിന്റെ സ്ട്രക്ചർ അനുസരിച്ച് അത് കുറച്ചധികം താഴേക്ക് വന്ന ആ ഒരു മോയ്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ബ്രേക്കേജും കുറവായിരിക്കും, നല്ല സ്ട്രെയിറ്റ് ആൻഡ് സ്ലീക്ക് ആയിട്ട് കിടക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു പറഞ്ഞ ഇന്റർവെല്ലിൽ ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് hair growth നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ലെങ്ത് വയ്ക്കാൻ പറ്റും. hair growth എന്നല്ല, നമ്മൾ ലെങ്തിന് ഗ്രോത്ത് തന്നെ ഇൻ എ വേ ലെങ്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. സാധാരണഗതിയിൽ ഒരാൾക്ക് നമുക്കൊരു മാസം പറയുകയാണെങ്കിൽ ഒരു 1.5 സെന്റിമീറ്റേഴ്സ് ഒക്കെയാ മുടി വളരുന്നത്. ഇപ്പൊ ചില നല്ല ഗ്രോത്ത് ഉള്ള ആൾക്കാരുണ്ട്, ചില പറയട്ടെ വെട്ടിയ ഉടനെ തന്നെ വളർന്നു വരും എന്ന് പറയുന്നവര്, അവർക്കൊക്കെയാണ് ഒരു 2 സെന്റിമീറ്റേഴ്സിനടുപ്പിച്ച്, അതായത് ഒരു വർഷം എങ്ങനെ പോയാലും ചിലപ്പോൾ ഒരു 10 to 15 centimetres അല്ലെ 20 സെന്റിമീറ്റേഴ്സ് ഒക്കെ വളരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഈ പറഞ്ഞ പോലെ ഗ്രോത്തിനനുസരിച്ച് ഹെറിഡിറ്ററിക്ക് അനുസരിച്ചൊക്കെയാണ് ഇത് വ്യത്യാസം വരുന്നത്. ഇനി അടുത്തൊരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റ്സ് ഒന്നും ചെയ്ത് കാണത്തില്ല, പക്ഷെ ചുരുണ്ട മുടിയായിരിക്കും, കുറച്ച് ഡള്ളായിരിക്കും മുടി, കുറച്ച് ഫ്രിസി ആയിരിക്കും. അതായത് ഈ ചുരുണ്ട മുടിക്ക് പൊതുവെ ഒരു പ്രത്യേകതയുണ്ട്, പെട്ടെന്ന് ഉടക്ക് പിടിക്കും. എത്ര എണ്ണ തേച്ച് കഴിഞ്ഞാലും അതൊരു ഓയിലി ലുക്ക് അതിന് കൊടുക്കത്തില്ല, അല്ലെങ്കിൽ അതൊരു മോയ്സ്ചർ റീറ്റെയിൻ ചെയ്യത്തില്ല. അതിന്റെ ബോണ്ട് അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മുടിക്ക് വളരെ പെട്ടെന്ന് തന്നെ ഡാമേജ് ആവാനും ഈ താഴെ തന്നെ അറ്റം പൊട്ടി പൊട്ടി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മുടി മുകളിലേക്ക് മുകളിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടി ഡാമേജ് ആയി മാറും. അറ്റത്താണ് ഏറ്റവും ഡാമേജ് വരുന്നത്. മാത്രമല്ല അതിങ്ങനെ പറന്ന് പന്തം പോലെ കിടക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള മുടിയാണെങ്കിൽ നമ്മൾ അറ്റം ട്രിം ചെയ്യുന്നത് കുറച്ചും കൂടെ എന്താ പറയുക, ഫ്രീക്വന്റ് ആയിട്ട് ചെയ്യേണ്ടി വരും. നേരത്തെ നമ്മൾ പറഞ്ഞ നീണ്ട മുടിയാണെങ്കിൽ നമ്മളൊരു 5 ഒരു 6 മാസത്തിനകത്ത് എന്ന് പറഞ്ഞെങ്കിൽ ഈ മുടി ഒരു 4 മാസം, 3-4 മാസത്തിനകത്ത് ഒന്ന് ഹെയർ കട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി അടുത്തൊരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രീറ്റഡ് ഹെയർ, അതായത് നിരന്തരമായിട്ട് ഹീറ്റ് യൂസ് ചെയ്യുന്ന മുടി, പിന്നെ നിരന്തരമായിട്ട് കളർ യൂസ് ചെയ്യുന്ന മുടി, ഇങ്ങനെ തുടങ്ങി നമ്മളെ പ്രോഡക്ട്സ് ശരിയല്ലാതെ പല പ്രോഡക്ട്സ് മാറി ഉപയോഗിച്ച് കുളമായ മുടി, ഇങ്ങനെയൊക്കെയുള്ള ഏറ്റവും ഡൾ, ഡ്രൈ, ഡാമേജ്ഡ് ഹെയർ. ഈ ഒരു മുടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ സാധാരണ പൊതുവെ ചീപ്പിട്ട് ചീകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് തുമ്പിലിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കും മുടിയൊന്ന് ഭംഗിയാവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് എൻ്റെ അമ്മയൊക്കെ പറയും, എൻ്റെ അമ്മയ്ക്ക് അത്യാവശ്യം നല്ല മുടി, നല്ല കട്ടിയുള്ള മുടിയുള്ള ഒരാളാണ്. അപ്പൊ അമ്മ പറയും, ഈ അറ്റത്തോട്ട് എണ്ണ തേക്ക്, അറ്റത്തോട്ട് എണ്ണ തേക്കെന്ന് പറയും. അപ്പൊ നമുക്കൊക്കെ ഫാഷൻ സ്റ്റൈലൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ കാലത്ത് അറ്റത്തെ എണ്ണ തേക്കലും പരിപാടിയൊന്നും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അവരുടെ കാലത്ത് സിറമൊന്നുമില്ല. അപ്പൊ അമ്മ എണ്ണയൊക്കെ തേച്ച് നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെയായിരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ അറ്റം മോയ്സ്ചറൈസ് ചെയ്യേണ്ട ഒരു ആവശ്യം ആ തലമുറയ്ക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് നീണ്ട മുടി ഉണ്ടായിരുന്നത്. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോ അങ്ങനെ ഒരു കോൺസെപ്റ്റിന് വലിയൊരു ശ്രദ്ധ ആൾക്കാർ കൊടുക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അറ്റം സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഞാൻ നേരത്തെ പറഞ്ഞ കെമിക്കലി ട്രീറ്റഡ്, റിപ്പീറ്റഡ് ആയിട്ട് ഹെയർ കളർ ചെയ്യുന്ന, അല്ലെങ്കിൽ മീൻസ് ബ്ലീച്ച് ചെയ്ത് കളർ ചെയ്യുന്ന, കളർ ചെയ്യാന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ട്. അപ്പൊ അത് പല സലൂൺസിൽ ചെല്ലുമ്പോൾ അവർ തന്നെ പറയും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യരുത്, ഹെയർ ഡാമേജ് ആവും. ചില ആൾക്കാർ പറഞ്ഞാലും കേൾക്കാതെ ചെയ്യും, അവർ തന്നെ പറയാറുണ്ട്. അങ്ങനെ നിരന്തരം ബ്ലീച്ചൊക്കെ ചെയ്ത് കളർ മാറ്റുന്ന ആൾക്കാരുടെ മുടിക്ക് നമ്മളെ ഒരു 1.5 മാസം 2 മാസം കൂടുമ്പോൾ നമ്മൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് ട്രിം ഡൗൺ ചെയ്യാന്ന് പറയും. ഫുള്ളായിട്ട് കട്ട് ചെയ്താൽ ചിലപ്പോൾ ലെങ്ത് നന്നായിട്ട് കുറയും, അതുകൊണ്ട് തന്നെ ട്രിം ചെയ്യാന്ന് പറയും. ഇനി അതല്ല, അത്യാവശ്യം മുടി ഒരു സ്ട്രെയിറ്റ് ആയിട്ട്, അപ്പൊ അതായത് ഒരുപാട് ഫാഷനൊന്നും ഇല്ലാതെ ഒരു സ്ട്രെയിറ്റ് ഹെയർ താഴെ വരെ വേണം എന്നുള്ള രീതിയിലാണ് നമ്മൾ നോർമൽ കട്ടാ ഉദ്ദേശിക്കുന്നതെങ്കിൽ മൈക്രോ ട്രിം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. മൈക്രോ ട്രിം എന്ന് പറഞ്ഞാൽ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരുപാട് കയറ്റി വെട്ടത്തില്ല, ഒരു 0.5 സെന്റിമീറ്റേഴ്സ്, അതായത് വളരെ ചെറിയ രീതിയിൽ ആ സ്പ്ലിറ്റൻസ് പോകാനും ആ മുടിയുടെ അറ്റം ഒന്ന് ഷാർപ്പായിട്ട് കിടക്കാനും വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം ലെങ്ത് താഴോട്ട് വെക്കും. പക്ഷേ ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഈ മുടിയുടെ നീളം എന്ന് പറയുന്നത്, മുടിയുടെ ആരോഗ്യം എന്ന് പറയുന്നതും ഒരു കാര്യത്തിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നില്ല. ഹെയർ കട്ട് ചെയ്തുകൊണ്ട് മുടി വളരുമൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് ആഹാരം കഴിക്കുക. പ്രത്യേകിച്ച് മുടിക്ക് വേണ്ടത് എന്തൊക്കെയാണ്? പ്രോട്ടീൻ വേണം, പ്രോട്ടീൻ വേണം, ഫൈബർ വേണം, അതുപോലെ തന്നെ ബയോട്ടിൻ വേണം, മൈക്രോ ന്യൂട്രിയൻസ് വേണം, മിനറൽസ് വേണം, ഇതെല്ലാം വേണം, നല്ല ഉറക്കം വേണം, അങ്ങനെ കുറേ കാര്യങ്ങൾ വേണം. ഇതിന്റെ കൂടെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഒരു മുടിയുടെ മെയിൻ്റനൻസ് വേണം, പിന്നെ ഒരു ഹെയർ മോയ്സ്ചറൈസിങ് ടെക്നിക്കും വേണം. നമ്മൾ സാധാരണഗതിയിൽ ഹെയർ മോയ്സ്ചറൈസ് ചെയ്യാൻ കണ്ടീഷണേഴ്സും അതുപോലെ തന്നെ സിറംസും പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആമണ്ട് ഓയിൽ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ പറയുന്നുണ്ട്.
മുടിയുടെ അറ്റത്തേക്ക്, അതായത് ചെവിയുടെ താഴേക്കാണ് കൂടുതൽ മുടി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുള്ളത്. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ അത്യാവശ്യം മുടിക്ക് ലെങ്ത് ആക്കി എടുക്കാൻ പറ്റും. ഇപ്പൊ എൻ്റെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് എപ്പോഴും ഞാൻ ഈ ഒരു ലെങ്തിലായിരിക്കും മുടി വളർത്തി ഇടാറുള്ളത്. അപ്പൊ അതിനുശേഷം ഞാൻ കട്ട് ചെയ്യും. പക്ഷെ ഇപ്പൊ ഈയിടെയായിട്ട് എനിക്ക് തോന്നി എത്ര ലെങ്ത് വെക്കും നോക്കാം എന്ന് വിചാരിച്ചിട്ട് ലെങ്ത് വരുമ്പോ എന്ത് പറ്റും, ഏതെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് എനിക്ക് ക്ലൈമറ്റ് ഒക്കെ നവംബർ ഡിസംബർ ജാനുവരി ഒക്കെ ആവുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് ഹെയർ ഫോൾ വരും. ഹെയർ ഫോൾ വരുമ്പോൾ മുടി വീണ്ടും ഷൂന്നായി പോകും. പിന്നെ ഇവിടുന്ന് വളർന്നതായത് കണ്ടില്ലേ, ഇങ്ങനെ ചുരുണ്ട മുടി പോലെ വളർന്നിറങ്ങി താഴെ കട്ടിക്ക് വരും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ കുറച്ച് വളർത്താൻ നോക്കും. എന്നിട്ട് അടിവശം നമ്മൾ തന്നെ കുറച്ച് ട്രിം ചെയ്ത് നോക്കാം. അങ്ങനെയൊക്കെ ചില പരീക്ഷണങ്ങളൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ റിസൾട്ട് തീർച്ചയായിട്ടും എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും പ്രയോജനപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.